അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖൈബർ യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ ഒമ്പതാം എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ എട്ടാം എപ്പിസോഡ് എന്ന് അറിയാതെ പറഞ്ഞുപോയി, ക്ഷമിക്കുക. ഏതായാലും എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? അപ്പോൾ അലിയാരെ കണ്ണ് അവയിൽ നിറഞ്ഞ പൊണ്ണ് അഷ്റഫുൽ ഖൽഖവറുമ നീരിനാലൊന്ന് തടകിയ സെക്കൻഡിൽ സുഖം പ്രാപിച്ചു മിന്നും നേ രക്തത്തിമറുപ്പ് പോയി. അങ്ങനെ മഹാനായ അലിയാർ തങ്ങളുടെ ആ കണ്ണിന് സുഖമില്ലാതെ തമ്പിൽ കഴിഞ്ഞുകൂടുകയാണെന്നറിഞ്ഞപ്പോൾ അള്ളാന്റെ റസൂല് വേഗം അലിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞത് പ്രകാരം മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ അലിയാർ തങ്ങൾ അള്ളാന്റെ അലിയാർ തങ്ങളെ അള്ളാന്റെ റസൂലിൻ്റെ ഹദറത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അലിയെ നീ ഇപ്പോഴും പുതുമണവാളനാണോ എന്ന് ചോദിക്കുകയാണ്. ഏതായാലും അള്ളാന്റെ റസൂൽ അവിടുത്തെ ഷറഫാക്കപ്പെട്ട തുപ്പുനീരെടുത്തുകൊണ്ട് അലിയുടെ രണ്ട് കണ്ണുകളും തടഞ്ഞ സമയത്ത് രക്തത്തിമിറുപ്പ് പോയി. രണ്ണം ആലിക്ക് സുഖമായി. അങ്ങനെ ചിന്തിച്ച് കാര്യങ്ങൾ എല്ലാം ചെയ്യാനും ആജ്ഞയായി. സന്തോഷത്താലേ അലിയും പോകാനൊരുക്കമായി. മഹാനായ അലിയാർ തങ്ങളോട് പറയണം, നിങ്ങളെ വലിയൊരു ദൗത്യം ഏൽപ്പിക്കാനാണ് ഞാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഭക്ഷ്യവിഭവങ്ങളൊക്കെ തീരാറായ വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. രണ്ട് ദിവസത്തിനകം കോട്ട പിടിച്ച് ജൂതന്മാർ ശേഖരിച്ച് വെച്ച ഭക്ഷ്യവിഭവങ്ങൾ പിടിച്ചെടുക്കണം. അല്ലാത്ത പക്ഷം നാം ഭയങ്കര ദുരിതങ്ങൾക്കിരയാകും. അതിനാൽ സൈനിക നേതൃത്വം ഞാൻ താങ്കളെ ഏൽപ്പിക്കാൻ പോകുകയാണ് അലിയെ. പക്ഷേ താങ്കൾ അതിസാഹസങ്ങളൊന്നും കാണിക്കരുത്, സ്വയം മറന്ന് കടും കൈയൊന്നും ചെയ്യരുത് അലിയെ. വളരെ ആലോചിച്ച് വേണം ഓരോ കാൽവെപ്പും നടത്താൻ. ഇത് ഭയന്നിട്ടാണ് നിങ്ങളെ അതിസാഹസികമായി വല്ലതും ചെയ്യുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ് ഇത്രയും സമയം നിങ്ങളുടെ നേതൃത്വം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കാത്തത്. അതുകൊണ്ട് താങ്കൾ ഇതുവരെ ഏൽപ്പിക്കാതിരുന്നത് അതുകൊണ്ടാണ് എന്ന് മഹാനായ അലിയാര് തങ്ങളോട് അള്ളാന്റെ റസൂൽ പറയുകയാണ്. ഏതായാലും അള്ളാന്റെ ഹബീബ് ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ അള്ളാന്റെ റസൂല് തനിക്ക് നൽകിയ ആ ഉപദേശം കേട്ടുകൊണ്ട് മഹാനായ അലിയാര് തങ്ങളതാ ഹർഷപുളകിതനായി മാറുകയാണ്. എന്ന് മാത്രമല്ല, സിംഹത്തിൻ്റെ കുഞ്ചിരോമങ്ങൾ സൂചിമുനകളെപ്പോലെ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, കണ്ണും കരളും കുളിർക്കുകയാണ്, കൽബിൽ ഒരായിരം പൂക്കൾ വിരിഞ്ഞു നിൽക്കുകയാണ്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു ദുൽ ദുൽ ദുൽഫുക്കാർ എന്ന വാൾ അതൊന്ന് തുടച്ചു മിനുക്കി കൊണ്ടിരിക്കുകയാണ്. ഈ രംഗം വാളിനോട് വിവരിക്കുന്നത്, കവി വിവരിക്കുന്നത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. നബിയോരേ വാക്കുകൾ കേട്ട് അലിയാർ ദുൽഫുഖാർ വാളുമെടുത്ത് ഘടുകമിലായി പറയുന്നു അലിയാരും മതിവോളം കുടിപ്പിക്കുമേ. വഞ്ചകനാം മുറഹിബിൻ തലയും നിനക്ക് ഞാൻ തന്നിടമെന്ന് ഘടുകമിലായി ഫർഹലെ അലിയാരും മൊളിന്ത് നിന്നിടലായി. ദുൽദുലിനെ വിളിച്ച് അലിയാർ പറഞ്ഞു മുറഹിബിൻ തല നിനക്ക് പന്താടി കളിച്ചിടമെന്ന് ദുൽദുലിൽ മൊഴിയുകയായി. സ്നേഹമിലായി ദുൽദുൽ ചെവിയും അനക്കി അലിയിൽ സിഗ്നൽ നൽകി സന്തോഷം പ്രകടമാക്കി ചേർന്ന് നിന്നിടലായി. അതുപോലെ പലതലിയാരും പറഞ്ഞ് സമയം നീക്കിടും നേരം തിരുത്വാഹ അലിയെ വിളിച്ച് കൊടിയതും നൽകുകയായി. മഹാനായ അലിയാരുതങ്ങൾ വാളിനോട് അദ്ദേഹം പറയണ, അല്ലയോ ദുൽഫുക്കാറെ, നേരം പുലർന്നാൽ നമുക്ക് ചോരപ്പുഴയിൽ നീന്താം എന്ന് തൻ്റെ ദുൽഫുക്കാർ വാളിനോട് മഹാനായ അലിയാരുതങ്ങൾ പറയുകയാണ്. വഞ്ചകന്മാരുടെ രക്തം കുടിച്ച് നിനക്ക് ദാഹം തീർക്കാം, നബിയെ വധിക്കാൻ ദൂതനെ അയച്ച മുറഹിബിന്റെ തല തെറിപ്പിക്കാൻ നിന്റെ ദിവസമാണ് നാളെ, നീ സന്തോഷിച്ചു കൊള്ളുക. ഇത് കേട്ടപ്പോൾ ആ ഘടുകം കൂടുതൽ മിന്നിത്തിളങ്ങി എന്ന് തന്നെ പറയാം. ഈ സമയം ദുൽദുലെന്ന കുതിരയെ ചമയിപ്പിച്ചുകൊണ്ട് മഹാനവറുകൾ പറയുകയാണ്, ദുൽദുലേ, എന്നെയും ഹബീബായ നബിയെയും ചതിച്ചു കൊല്ലാൻ ശ്രമിച്ച ജൂതരാജാവിൻ്റെ തല നാളെ നിനക്ക് യുദ്ധക്കളത്തിലിട്ട് തട്ടിക്കളിക്കാം, കുട്ടികൾ പന്ത് തട്ടുന്നത് പോലെ. നാളെ നിന്റെ ഭാഗ്യനക്ഷത്രമുദിക്കുന്ന ദിവസമാണ്. നേരം പുലർന്നാൽ നമുക്ക് പടക്കളത്തിലേക്ക് നീങ്ങാം. അങ്ങനെ മഹാനായ അലിയാരുതങ്ങൾ പലതും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാ സുബഹിയുടെ ബാങ്കിൻ്റെ ധ്വനി മുഴങ്ങുകയാണ്. അങ്ങനെ മഹാനായ അലിയാരുതങ്ങൾ സുബഹി നിസ്കാരമെല്ലാം കഴിഞ്ഞ് മഹാനായ അലിയാരുതങ്ങളെ വിളിച്ച അല്ലാഹുവിന്റെ റസൂലതാ മുത്തിമണത്തുകൊണ്ട് പതാക മഹാനവകളുടെ കയ്യിൽ കൊടുത്തു എന്ന് മാത്രമല്ല, അലിയെ വിളിച്ച് കൊടിയും കൊടുത്തല്ലോ ആശീർവാദം നൽകി അലിയെ അയച്ചല്ലോ. തക്ബീറിൻ ധ്വനികൾ സ്വാഹാബ വിളിച്ചല്ലോ. സഹബീലായി അലിയാര് തങ്ങൾ മോളിന്തല്ലോ. ഏതായാലും അള്ളാന്റെ റസൂല് ആശീർവദിച്ചതിന് ശേഷം, ആശീർവാദം കഴിഞ്ഞതിന് ശേഷം മഹാനായ അലിയാര് തങ്ങള് ദുൽദുൽ കുതിരപ്പുറത്ത് കയറി മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നേതൃത്വത്തിൽ മഹാനായ അലി റളിയല്ലാഹു അൻഹു തൻ്റെ സൈന്യത്തെ വിളിച്ച് ചില ഉപദേശങ്ങൾ നൽകുകയാണ് തൻ്റെ സൈന്യത്തിനോട്. മൂന്നാമത്തെ ദിവസം മുറഹിബ് ചക്രവർത്തിയുടെ പട്ടാളത്തോട് ഏറ്റുമുട്ടാൻ രണാങ്കണത്തിലേക്ക് ഇറങ്ങുന്ന മഹാനായ അലിയാര് തങ്ങൾ എന്താണ് തൻ്റെ സൈന്യത്തിനോട് പറയുന്നത് എന്ന് ഈ കവി വിവരിക്കുകയാണത്. നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. ത്യാഗങ്ങളേറെ സഹിച്ചിടുവാൻ തയ്യാറായി നിങ്ങളും നിന്നിടുവീൻ. ഈ വാൾ ഉറയിൽ ഇടണമെങ്കിൽ മുറഹീബിൻ തലയെ എടുത്തിടണം. ഇവകൾ പറഞ്ഞാലീ നീങ്ങിടുന്നേ, കോട്ട പരിസര എത്തിയിടുന്നേ. അന്നേരം പടനെ നിലർത്തുവല്ലോ, ആരം നുരത്ത് ഗർജിച്ചുവല്ലോ, അലി ഹൈദറാണെന്നുരത്തുവല്ലോ, കേട്ട് വിറച്ചവൻ ഓടിയല്ലോ. വാർത്താമുറഹി പറഞ്ഞ നേരം റൈസാം വസീറെ വിളിച്ചുവല്ലോ. പ്രിയപ്പെട്ട പടയാളികളെ, ഇന്ന് കോട്ട പിടിച്ചടക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ നിങ്ങൾ തയ്യാറാകുക സഹാബ. എൻ്റെയും ഹബീബായ നബിതങ്ങളുടെയും തലയെടുക്കാൻ ചതിമാർഗം പ്രയോഗിച്ച മുറഹിബിൻ്റെ അന്ത്യദിനം ഇന്നാണ്. ഈ വാൾ ഉറയിലിടണമെങ്കിൽ അവൻ്റെ തലയെടുത്തേ പറ്റൂ. ആ കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. മഹാനായ അലി റളിയല്ലാഹു തആലാന്റെ വാക്കുകൾ സഹാബത്തിനെ ആവേശഭരിതരാക്കിയെന്ന് മാത്രമല്ല, തക്ബീർ ധ്വനികളിൽ അന്തരീക്ഷം കിടിലം കൊള്ളുമ്പോൾ മഹാനായ അലിയാർ തങ്ങൾ തൻ്റെ ദുൽദുൽ കുതിരപ്പുറത്ത് കയറി കോട്ടയെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഇങ്ങനെയൊന്നും പോര, വച്ച ഒച്ച മൈക്ക് വേണമെന്നാലേ ഒച്ച ഉണ്ടാവുള്ളൂ. കുതിര നീങ്ങണ ശരിക്കാണ് പോ തോന്നണം. ഇതിപ്പോൾ ഒരു അങ്ങനെ കേട്ടോ. അങ്ങനെ കുതിരപ്പുറത്ത് കയറി മഹാനായ അലിയാര് തങ്ങളതാ കോട്ടയെ ലക്ഷ്യമാക്കി നീങ്ങിയ സമയം കോട്ടയുടെ പരിസരത്ത് നേരെ അഭിമുഖമായിക്കൊണ്ട് ഒരാൾ നിൽക്കുന്നു. ആരാണത് എന്ന് ചോദിച്ച് ഗർജിച്ചപ്പോൾ മഹാനായ അലിയാര് തങ്ങൾ പറയുകയാണ്, ഞാനാണ് അലി. അത് കേട്ട സമയം എലിയെപ്പോലെ പേടിച്ച് വിറച്ചവൻ കോട്ടയുടെ ഉള്ളിലേക്കൊരൊറ്റ ഓട്ടമായിരുന്നു. മുറഹിബിനോട് സംഭവം വിവരിച്ചു എന്ന് മാത്രമല്ല, ഉടനെ തന്നെ തൻ്റെ സൈനാധിപൻ മുറത്തിനെ വിളിച്ച് അലിയാർ തങ്ങളോട് ഏറ്റുമുട്ടാനതാ മുറഹിബ് ചക്രവർത്തി അനുവാദം കൊടുക്കുകയാണ്. രംഗം കവി വിവരിക്കുന്നു, അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. രാജൻ മുറത്തെ വിളിച്ചിട്ടുരത്ത് അലിയോടായേൽക്കാനും മാജ്ഞ കൊടുത്ത് അന്നേരം വമ്പുകളേറെ മൊളിന്ത് കുസതവനും ഇറങ്ങി ചെന്ന് കൊടാമുകളിൽ രണം തന്നിൽ ചെന്ന് അലിയാരെ വെല്ലുവിളി ചവനം. രാജകൽപ്പന കിട്ടേണ്ട താമസം മഹാനായ അലിയാർ തങ്ങളോട് ഏറ്റുമുട്ടാൻ ഇറങ്ങി വന്ന വമ്പനാരാണെന്നറിയണ്ടേ? മുറത്തുവിന് മറുവാൻ. തൻ്റെ കുതിരപ്പുറത്ത് കയറി പട്ടക്കളത്തിലേക്ക് വന്ന അഹങ്കാരത്തോടെ വിളിച്ചു പറയുകയാണ്, ഡാലി, ഞങ്ങളുടെ രാജാവിനെ വെല്ലുവിളിക്കാൻ നീ വളർന്നിട്ടില്ല. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ വാ, നാം തമ്മിൽ ഒരു ബലാബലം പരീക്ഷണം നടത്തി നോക്കാം. നിന്നെ ഞാൻ തുണ്ടം തുണ്ടമാക്കി വിടുമെന്ന കാര്യത്തിൽ സംശയമില്ല, അടുത്തു വാ. ഈ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് മഹാനായ അലി റളിയല്ലാഹു തആല ഈറ്റപ്പുലി പോലെ മുറത്തുവിന് മറുവാന്റെ നേർക്കൊരൊറ്റ ചാട്ടമായിരുന്നു. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.